മലയാളത്തിലെ ആദ്യത്തെ ലേഡി ഫൈറ്റ് മാസ്റ്ററായ kaali ചെറുപ്പം മുതൽ തന്നെ തനിക്ക് മുന്നിൽ മല പോലെ ഉയർന്നു നിന്നിരുന്ന ഒരുപാട് പ്രതിസന്ധികളെ മറികടന്നാണ് വേറിട്ട ജീവിത വഴിയിൽ കൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനലിലൂടെ സംസാരിക്കുകയാണ് kaali ഇപ്പോൾ. ഫൈറ്റ് മാത്രമല്ല, ഡ്യൂപ്പും ചെയ്യാറുണ്ട് kaali. ഡ്യൂപ്പിടുന്ന ആളുകളെ വില കുറച്ച് കാണുന്ന ഒരു സമൂഹം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് kaali പറയുന്നത്. അത്തരത്തിൽ തനിക്കും ഒരു തവണ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും kaali തുറന്നു പറയുന്നു. ഒരു തവണ വിധി എന്ന ചിത്രത്തിൽ അങ്ങനെ ഒരു അനുഭവം തനിക്കുണ്ടായി. അന്ന് അവർ തന്നെ അപമാനിച്ചു. ഒരു സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡ്യൂപ്പ്. ഒരു നായകനോ നായികയ്ക്കോ ഡ്യൂപ്പില്ലാതെ എന്തെങ്കിലും പരിക്ക് സംഭവിച്ചാൽ ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തന്നെ നിർത്തേണ്ട അവസ്ഥയാകും. അപ്പോൾ നിങ്ങൾക്ക് ഡ്യൂപ്പിന്റെ വില എന്താണെന്ന് മനസ്സിലാകുമെന്നും kaali പറയുന്നുണ്ട്. തനിക്കൊരു മര്യാദ സിനിമാ മേഖലയിൽ തന്നിട്ടുള്ളത് നടൻ ധ്യാൻ ശ്രീനിവാസനും നടി ദുർഗാകൃഷ്ണയുമാണെന്നും kaali പറയുന്നു. കുട്ടിമാമ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ദുർഗാകൃഷ്ണ തനിക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ ജോലി ചെയ്യുന്നവരാണല്ലോ ഡ്യൂപ്പുകൾ. അപ്പോൾ ആ ഒരു മര്യാദ തങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും kaali പറയുന്നു. പൊതുവെ ആളുകൾ തിരിച്ചറിയാത്ത അല്ലെങ്കിൽ അറിയുമെങ്കിൽ പോലും പരിചയം ഭാവിക്കാത്തൊരു മേഖലയാണ് ഡ്യൂപ്പ് ചെയ്യുന്ന ആളുകളുടേത്. ഒരിക്കൽ നടി ഹണി റോസ് തന്നെ കണ്ടിട്ട് കാളിയല്ലേ തനിക്കറിയാമെന്ന് പറയുകയുണ്ടായി. സത്യത്തിൽ അത് കേട്ടപ്പോൾ തനിക്ക് സന്തോഷമായെന്നും തനിക്ക് അവരെ അറിയാം, ആളെ താൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ല എന്നും kaali പറയുന്നുണ്ട്. പൊതുവെ ഹണി തന്റെ ശരീരം എക്സ്പോസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത്തരത്തിലുള്ള മോശം കമന്റുകളാണ് ഹണിയുടെ പോസ്റ്റിന് താഴെ വരുന്നതും. എന്നാൽ പക്ഷേ ഇതിനെതിരെയും kaali പ്രതികരിക്കുന്നുണ്ട്. അതിന് ഹണി ബോഡി എക്സിബിഷൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നാണ് kaali പറയുന്നത്. ഹണിക്കുള്ളതല്ലേ കൊണ്ടു നടക്കുവാൻ പറ്റുകയുള്ളൂ, എല്ലാം വെച്ച് കെട്ടുകയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. സത്യത്തിൽ ആരാണ് വെച്ച് കെട്ടാത്തത്? പിന്നെ ഈ ഒരു ഉദ്ഘാടനത്തിനൊക്കെ പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. ഹണിക്ക് പൈസ വേണം, അപ്പോൾ പിന്നെ അങ്ങനെ പോകുന്നത് കൊണ്ട് എന്താണ് തെറ്റെന്നും kaali ചോദിക്കുന്നുണ്ട്. തന്റെ സ്വഭാവം വെച്ച് തന്നെ എല്ലാവരും കിലുക്കമെന്നാണ് വിളിക്കുന്നതെന്നും kaali പറയുന്നുണ്ട്. അതേസമയം കാളിയുടെ യഥാർത്ഥ പേര് ധന്യ എന്നാണ്. സ്റ്റണ്ട് മാസ്റ്ററായ മാഫിയ ശശിയുടെ അസിസ്റ്റന്റ് ആയിട്ടാണ് kaali സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. എന്നാൽ പക്ഷേ ആർക്കും ഫൈറ്റ് ചെയ്യുന്ന സ്ത്രീകളെ ആവശ്യമില്ല എന്നും മാഫിയ ശശി മാത്രമാണ് തന്നെ ഇന്നും ഒപ്പം ചേർക്കുന്നതെന്നും kaali മുൻപും അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്റ്റണ്ടിലേക്ക് വരാൻ കാരണം തന്റെ വിശപ്പാണെന്ന് kaali മുൻപും പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട ഭീകരത വിശപ്പാണെന്നും ആ ഒരു വിശപ്പ് തന്റെ മക്കൾ അനുഭവിക്കേണ്ടി വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് താൻ ഏത് റിസ്ക്കും ഏറ്റെടുക്കുന്നതെന്നും kaali ഒരിക്കൽ അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. പൈസ തന്നാൽ ശരീരം കാണിച്ചുകൊണ്ടുള്ള സീനാണെങ്കിലും താൻ അഭിനയിക്കും. താൻ അത്രയും ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആളുമാണ്. അപ്പോൾ തന്റെ ഏതെങ്കിലും ഒരു ശരീരഭാഗം കാണിച്ചെന്നോർത്ത് ആരും തന്നോട് ചോദിക്കുവാൻ വരേണ്ട കാര്യവുമില്ല. കാരണം അവരാരും തന്നെ സഹായിക്കുന്നില്ല. ഇതാണ് കാളിയുടെ ജീവിതം. ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് തന്റെ മുന്നിലുള്ളതെന്നും kaali തുറന്നു പറയുന്നു.
4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.